asianet ഇൽ സംപ്രേഷണം ചെയ്യുന്നൊരു പരമ്പരയാണ് chandrikayilaliyunnachandrakantham. Sajesh കണ്ണോത്തും മാനസി ജോഷിയുമാണ് പരമ്പരയിൽ പ്രധാന വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. നാടകം, പ്രണയം, കുടുംബ കേന്ദ്രീകൃതമായ കഥപറച്ചിൽ എന്നിവയുടെ മനോഹരമായ സംയോജനമാണ് ഈ പരമ്പര പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. chandrikayilaliyunnachandrakantham എന്ന പരമ്പരയിലെ താരങ്ങൾ ഒരു ദിവസം വാങ്ങുന്ന പ്രതിഫലം എത്രയാണെന്ന് നോക്കിയാലോ. ആനന്ദ് കൃഷ്ണൻ താരത്തിന് ലഭിക്കുന്നത് 3000 രൂപ. ഹരിജിത്ത് ആലങ്ങാട് താരത്തിന് ലഭിക്കുന്നത് 4000 രൂപ. നീനു സന്തോഷ് താരത്തിന് ലഭിക്കുന്നത് 4000 രൂപ. സുമി എസ് താരത്തിന് ലഭിക്കുന്നത് 4000 രൂപ. സജിത ബേട്ടി താരത്തിന് ഒരു ദിവസം ലഭിക്കുന്നത് 5000 രൂപ. രഞ്ജിനി താരത്തിന് ലഭിക്കുന്നത് 8000 രൂപ. സജേഷ് കണ്ണോത്ത് താരത്തിന് ലഭിക്കുന്നത് 6000 രൂപ. മാൻസി ജോഷി താരത്തിന് ലഭിക്കുന്നത് 6500 രൂപ. മിയ മരിയ താരത്തിന് ലഭിക്കുന്നത് 6500 രൂപ. അഖിൽ ആനന്ദ് താരത്തിന് ലഭിക്കുന്നത് 4000 രൂപ. കീർത്തി താരത്തിന് ലഭിക്കുന്നത് 4000 രൂപ. ജിഷിൻ ജോസഫ് താരത്തിന് ലഭിക്കുന്നത് 3000 രൂപ.